ഇൻസെൻറ്റീസൊക്കെ പോലെ കണ്ടു കഴിഞ്ഞ് ഒരു ട്രോമയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് വരുത്തുന്ന സിനിമകളുടെ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിട്ടുള്ള ഒരു പുതിയ ചിത്രം. 1900 കാലഘട്ടത്തിലെ യുദ്ധകാലത്തുള്ള ഒരു സ്ത്രീയുടെ ജീവിതവും ഞെട്ടിക്കുന്നതും ഉൾക്കൊള്ളാൻ കഴിയാത്തതുമായ ഒരു നടന്ന സംഭവത്തെയും കാണിക്കുന്ന ഒരു കഥയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. സൂചി കൈവശമുള്ള ആ പെണ്ണ്, അത് കരോളിന. തയ്യൽ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഒരൊറ്റത്തടി. സ്വന്തമായി വീടോ ബന്ധുക്കളോ കയ്യിൽ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന പണമോ ഒന്നുമില്ല. ജീവിതം എങ്ങോട്ടോ പോകുന്നു, ആ വഴിക്ക് അങ്ങനെ തന്നെ അങ്ങ് പോവുക എന്ന പോലെ ഒരു ലൈഫ്. ഇപ്പോൾ ജോലിക്കൊരുങ്ങുന്ന കരോളിനയ്ക്ക് അടുക്കലേക്ക് ലോഡ്ജ് ഉടമസ്ഥൻ എത്തുന്നത് അവളോട് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ടാണ്. പുതിയൊരു ക്ലയൻറ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കുറച്ച് മെച്ചമുള്ള ഓഫറും. കരോളിനയുടെ കയ്യിൽ നിന്ന് വാടക കിട്ടിയിട്ട് തന്നെ 4 മാസത്തോളം ആവുന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ഗുണവുമില്ലെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ അവളെ ഒഴിപ്പിച്ച് വേറൊരാൾക്ക് കൊടുക്കാൻ പോകുന്നത്. വർഷങ്ങളായി ഇവിടെ താമസിച്ച് വരുന്നതല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല താനും. വേഗം ഒരുങ്ങി ഇറങ്ങാൻ പറയുവാണ്. മുറി കാണാൻ അവർ താഴെ വെയിറ്റിംഗ് ആണ്. ഞാൻ പൈസ തരാം എന്ന് പറഞ്ഞ് 3 ആഴ്ചത്തെ വാടക നുള്ളിപ്പെറുക്കി താഴേക്ക് എത്തുമ്പോഴേക്കും മുറി കാണിക്കാൻ പുതിയ ആൾക്കാരുമായി മുകളിലേക്ക് വരികയായി. ഒരമ്മയും കുഞ്ഞും. കരോളിന് അവരെ മുറി എടുപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ശരിക്കും എലികളുണ്ടെന്നും രാത്രി അതൊന്ന് കാല് കരണ്ടുമെന്നെല്ലാം പറഞ്ഞ് കുട്ടിയെ പേടിപ്പിച്ചുകൊണ്ട്. ഇത് കേട്ട ഉടനെ കൊച്ച് അമ്മയോട് നമുക്ക് ഈ വീട് വേണ്ടെന്നും പറഞ്ഞ് വെപ്രാളപ്പെടുന്ന ഉടനെ അവർ ഒരൊറ്റയാടി. കൊച്ചിനെ മൂക്കിന്ന് ചോരയും. ആ സ്ത്രീ ഇപ്പോൾ ചെയ്തതിൻ്റെ സങ്കടം കടിച്ചമർത്തി തന്നെ വീടെടുക്കാമെന്ന് ഉടമയോട് പറയുവാണ്. അച്ഛനുപേക്ഷിച്ച് പോയ കൊച്ചുമായി എത്തിയ ഒരമ്മയാകണമത്. എന്തോ നല്ല വിഷമമുണ്ട് അവർക്കുള്ളിൽ. നാളെ വരുമ്പോൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞിരിക്കണമെന്നതിന് പകരം ഇൻഡയറക്റ്റായി ആ സ്ത്രീ കരോളിനയോട് ഞങ്ങളുടെ ലഗേജുമായി വരുന്ന വണ്ടിയിൽ തന്നെ നിന്റെ സാധനങ്ങളും കയറ്റി വേണമെങ്കിൽ പോവാമെന്ന് പറഞ്ഞ് ഉടമയ്ക്ക് അഡ്വാൻസും കൊടുത്തിറങ്ങിപ്പോകുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഉടമ അത്ര കണ്ണിച്ചോരയില്ലാത്തവനൊന്നുമല്ല കേട്ടോ. പോകാൻ വേറെ സ്ഥലമൊന്നുമില്ലെങ്കിൽ എനിക്കറിയാവുന്നൊരിടം പറഞ്ഞു തരാമെന്ന് കരോളിനോട് പറഞ്ഞാണ് അയാൾ ഇറങ്ങിപ്പോകുന്നത്. ആ, എന്തായാലും നാളത്തെ കാര്യമല്ലേ, അത് പിന്നെ നോക്കാം. അവൾ ജോലിക്കൊരുങ്ങിയിറങ്ങി തിക്കി തിരക്കുള്ള ബസ്സിൽ യാത്ര ചെയ്ത് ഫാക്ടറിയിലേക്ക് പോവുകയാണ്. ബുദ്ധിമുട്ട് മാത്രമുള്ള ഒറ്റയാൻ ജീവിതമല്ലേ അവളുടേത്. അതുകൊണ്ട് ഇത്തരം വലിയ പ്രശ്നങ്ങൾ പോലും അവൾക്ക് നിസ്സാരമാണ്. മുകളിലാകാശം, താഴെ ഭൂമി. കരോളിന അന്നത്തെ ജോലി കഴിഞ്ഞ് ലോഡ്ജുടമ ഏർപ്പാടാക്കിയ ഒരു വീട്ടിലേക്ക് പോയി കാണുന്നു. നല്ല പ്രായം ചെന്നൊരു സ്ത്രീയുടെ വീടാണ്. മുകളിലെ മുറിയാണ് വാടകയ്ക്ക്. മുറി ആകെ വൃത്തിഹീനം, പൊടി, ചോർച്ച, തുരുമ്പിച്ച് ജാമായിരിപ്പുള്ള ജനാല. മാത്രമല്ല കുളിമുറിയില്ല, വെള്ളവുമില്ല. അടിച്ചു നനയ്ക്കാനും കുളിക്കാനുമൊക്കെ പുറത്തു പോകണം. രാത്രി ഒന്ന് മുള്ളണമെങ്കിൽ ബക്കറ്റാണ് ഏക ആശ്രയം. കരോളിനയ്ക്കത് ഓക്കെയാണ്, അതാണ് അവളുടെ ജീവിതബോധവും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണേലും കരോളിനയ്ക്കൊരു ഭർത്താവുണ്ടായിരുന്നു, പീറ്റർ. അവൻ യുദ്ധത്തിന് പോയാൽ പിന്നെ കണ്ടിട്ടേയില്ല. പീറ്ററിനെ കുറിച്ച് അറിയുന്നത് കരോളിൻ തയ്യൽ ഫാക്ടറിയിലെ ഡയറക്ടർക്കൊരു അപേക്ഷ കൊടുക്കുമ്പോഴാണ്. ഉണ്ടായിരുന്ന താമസ സ്ഥലം കൂടി നഷ്ടമായതോടെ വിധവകൾക്കായുള്ള ധനസഹായത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നെങ്കിലും മരിച്ചെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് ഗ്രാന്റ് ചെയ്യാനും പറ്റില്ല. എന്തായാലും ഞാൻ എൻ്റെ പരിചയക്കാരെ വെച്ച് അയാളെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം എന്ന് അയാൾ അങ്ങനെ കരോളിനെ പറഞ്ഞു വിടുന്നു. ജോർജൻ, ആ ഫാക്ടറി ഉടമസ്ഥൻ്റെ പേര്. അവൾ ആ പുതിയ വീടുമായി ഇഴുകിച്ചേരുന്നേരം ജോർജൻ നടത്തുന്ന അന്വേഷണത്തിൽ പീറ്ററെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല. യുദ്ധത്തിൽ മരിച്ചവരുടെ ലിസ്റ്റിലും ഇയാളില്ല. ഇക്കാര്യം കരോളിനെ ധരിപ്പിച്ച് കുറച്ചൊരുമിച്ച് നടന്ന് സംസാരിച്ച ശേഷം തലചായ്ക്കാനൊരു തോൾ സഹായത്തിന് ഞാനുണ്ടാവുമെന്ന് പറഞ്ഞാൽ പതിയെ നടന്ന് നീങ്ങുമ്പോൾ കരോളിൻ്റെ മനസ്സിലും പുതിയ ആലോചനകൾ രൂപം കൊള്ളുന്നു. ആളാണേൽ സമ്പന്നനുമാണ്. അങ്ങനെ ഇരുവരിലും പതിയെ പ്രണയത്തിൻ്റെ അലകൾ അടിച്ചു തുടങ്ങുന്നു. അതിലൂടെ അവർക്കുള്ളിലെ മുതലാളി തൊഴിലാളി വേർതിരിവും ഒലിച്ചു പോകുന്നു.
അങ്ങനെ ഇരിക്കെ ഒരു നാൾ ചൂടുള്ള വാർത്ത, യൂറോപ്യൻ യുദ്ധം അവസാനിച്ചിരിക്കുന്നു, ജർമ്മനി സറണ്ടർ ആയിരിക്കുന്നു. ഇതോടെ വീണ്ടും വെളിച്ചം വീഴുമ്പോൾ ഫാക്ടറിയിലെ പുതിയ പ്രതീക്ഷകളെയും സാധ്യതകളെയും ചൂണ്ടിക്കാട്ടി ജോർജൻ തൊഴിലാളികളുടെ പ്രഭാഷണം നടത്തിയ ശേഷം ഒരാഘോഷ പാർട്ടി. യുദ്ധം അവസാനിച്ചതിൻ്റെ ക്രിസ്മസ് സമയമാണത്. ആ രാത്രി എല്ലാം കഴിഞ്ഞ് കരോളിനയ്ക്കായി മനോഹരമായ ഡ്രസ്സ് ജോർജൻ തയ്പ്പിച്ച് നൽകുന്നതോടെ ഇരുവരിലുമുള്ള ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢമാകുന്നു. സാഹചര്യം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സംഭവം നടക്കുന്നു. വൈകുന്നേരം ജോലി കഴിഞ്ഞിറങ്ങുന്ന കരോളിനെ ആരോ വിളിക്കുന്നത് കണ്ട് വല്ല പൂവാലനുമാകുമെന്ന് കരുതി മൈൻഡ് ചെയ്യാൻ നടക്കുന്നതിന് പിറകെ വീണ്ടും ആ വിളി. അതവളുടെ ഭർത്താവാണ്, പീറ്റർ. യുദ്ധത്തിൽ നിന്നും രക്ഷപ്പെട്ടപ്പോൾ അതുവഴി ഉണ്ടായ മുഖത്തെ വലിയൊരു പരിക്ക് മറയ്ക്കാൻ ഒരു മുഖംമൂടിയൊക്കെയുണ്ട്. മുൻപ് താമസിച്ച ലോഡ്ജിൽ പോയി താമസം മാറിയത് മനസ്സിലാക്കി ഫാക്ടറിക്ക് മുന്നിൽ കാത്തുനിന്ന പീറ്ററെ കരോളിനെ ഇപ്പോഴത്തെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവൾക്കിതൊരു ഷോക്കാണ്. മരിച്ചെന്ന് കരുതിയാൽ തിരിച്ചു വന്നതിലും ഇപ്പോൾ നല്ലൊരു ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും അതിലൊരു കരടാവുന്നതും. യുദ്ധസമയത്ത് അയച്ച കത്തിന് മറുപടി ഒരു വർഷത്തോളമായി വന്നില്ലെങ്കിൽ പിന്നെ അതിൽ വേറെന്ത് സംശയിക്കാനാണ്, വീരമൃത്യു വരിച്ചു എന്നല്ലാതെ. ആഹാരമൊക്കെ തയ്യാറാക്കി കൊടുത്ത് അത് മാസ്ക് പോക്കി ആർത്തിയോടെ കഴിക്കുന്ന പീറ്ററോട് കരോളിൻ കാര്യം അങ്ങ് തുറന്നു പറയുകയാണ്. മറ്റൊരാളുമായി ബന്ധത്തിലാണ്, മാത്രമല്ല പ്രഗ്നൻറ്റും. തരിച്ചിരിക്കുന്ന പീറ്ററോട് പോ പോന്നലറി അയാളെ ആട്ടിപ്പായിക്കുന്ന ആ ഒരു ഓർമ്മയാണ് അടുത്ത ദിവസവും ഫാക്ടറിയിലുള്ള കരോളിനേക്ക്. ഒരു റിലേഷനെ കുറിച്ച് പറഞ്ഞ് ഭർത്താവിനെ ആട്ടി ഓടിച്ചപ്പോൾ ആ റിലേഷൻ അതിന് തക്ക സീരിയസ് ആണോ എന്നറിയണം. അത്യാവശ്യമായി ഡയറക്ടറെ കാണണമെന്ന് നേരെ ചെന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് ഓഫീസിൽ കയറി എന്നെ കല്യാണം കഴിക്കുമെന്ന് പറ എന്നാവശ്യപ്പെടുമ്പോൾ അതെ തീർച്ചയായും എന്നയാളും. ജോർജിൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുപോയി കാട്ടുന്ന പരിപാടിയാണ് അടുത്തത്. ഫാക്ടറിയിലെ കരോളിനയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഫ്രൈഡേയോട് ഇക്കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ട നിന്നെ എൻ്റെ കൂടെ കൂട്ടുമെന്നൊക്കെ ആഗ്രഹം പറഞ്ഞ് അങ്ങനെ ജോർജിൻ്റെ ആ വലിയ ബംഗ്ലാവിലെത്തുന്നു. അയാളുടെ അമ്മ വന്ന് ഗ്രീറ്റിംഗ്സ് ഒക്കെ നൽകി ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാൻ കരോളിനെ വിളിച്ചൊരു മുറിക്കുള്ളിലാക്കുന്നതും അവളോട് ഡ്രസ്സ് ഊരിയാൻ പറയുന്നു. കാരണം കരോളിന ഗർഭിണിയാണെന്ന് പറഞ്ഞതായി ഇവർക്കറിയാം. പക്ഷേ അത് കെട്ടാൻ വേണ്ടിയുള്ള ഒരു കളവാണോ എന്നുകൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒരു മെഡിക്കൽ എക്സാമിനറെയും അവിടെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ജോർജിൻ്റെ അമ്മ അങ്ങനെ പരിശോധിപ്പിക്കുന്ന വഴി അവൾ ഗർഭിണിയെന്നത് നേര് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നതിന് പിറകെ എൻ്റെ മകൻ നിന്നെ ഒരിക്കലും കല്യാണം കഴിക്കില്ലെന്ന് പറയുന്നു. ജോർജിനെ വിളിക്കാൻ കരോളിനെ പറയുന്നതിനെ തുടർന്ന് അയാളുമെത്തി വിവാഹം ചെയ്യാനാണ് തീരുമാനമെന്ന് അറിയിക്കുന്നതും അവരാകട്ടെ നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാം, പക്ഷേ അതെൻ്റെ പണവും സ്വത്തും കൊണ്ട് പറ്റില്ല എന്ന ഡിമാൻഡിലും. ഇത് കേൾക്കുന്നതും പാവപ്പെട്ടവൻ കൊഴിഞ്ഞു പറഞ്ഞ് വല്ലാതെ കുറച്ചു നേരം നിന്നിട്ട് കരോളിനെ നോക്കി നമ്മൾ എടുത്തു ചാടി ഇങ്ങനൊരു തീരുമാനം എടുക്കരുതായിരുന്നു, സോറി എന്ന് പറഞ്ഞിരുന്ന് കരയുന്നു. അയാളുടെ അമ്മ ഒടുവിൽ കരോളിനെ പറഞ്ഞു വിടുന്നത് ഇനി ഫാക്ടറിയിൽ ജോലിക്ക് വരണ്ടെന്നും അറിയിച്ചുകൊണ്ട്. ഇതോടെ കരോളിനെ കണ്ട സ്വപ്നങ്ങളും മങ്ങി ഉണ്ടായിരുന്ന ജോലിയും പോയി. ഏകാശ്രമമായിരുന്ന ഭർത്താവ് തിരിച്ചെത്തിയപ്പോൾ അയാളെയും ആട്ടിപ്പായിച്ചു. എല്ലാം കൊണ്ടും തകർന്നു പോകുന്നൊരു സിറ്റുവേഷൻ. പക്ഷേ കഥ മാറുന്നത് അവൾ കുളിക്കാനായി പബ്ലിക് ബാത്റൂമിൽ എത്തുമ്പോഴാണ്. നാട്ടിൻ പുറത്തെ കുളിക്കടവ് പോലെ സ്ത്രീകളെല്ലാം ഒരുമിച്ച് ഫ്രഷാവുന്ന ഒരു ഏരിയ. ഇനിയൊരു കൊച്ചിനെ കൂടി പോറ്റാൻ ത്രാണിയില്ലാത്തതുകൊണ്ട് അവളെ വയറ്റിലെ ജീവനെ നശിപ്പിക്കാനുള്ള വഴി നോക്കുവാണ്. തയ്ക്കുന്ന വലിയ സൂചി ആരും കാണാതെ കയ്യിൽ വെച്ച് ബാത്ത് ടബിൽ വെള്ളം നിറച്ച് കയറി കിടന്ന ശേഷം ആ സൂചി പതിയെ ഭ്രൂണത്തിലേക്ക് കുത്തിയിറക്കാൻ നോക്കുമ്പോൾ ആ വേദന നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. വേദന കടിച്ചു പിടിച്ച് വെള്ളത്തിൽ മുങ്ങുന്ന അവളെ പൊടുന്നനെ പൊക്കി എണീപ്പിക്കുന്ന ഒരു മധ്യവയസ്കയായ സ്ത്രീ. അവരിതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഡാഗ്മർ, അവർക്കൊപ്പം എറീന എന്നൊരു കൊച്ചുകുട്ടിയും. കരോളിനെ പൊക്കി എണീപ്പിച്ചിരുത്തുമ്പോഴേക്കും നല്ല രീതിയിൽ രക്തമൊഴുകുന്നുണ്ട്. തെന്നി വീണതാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ച് ഡാഗ്മർ അവളെ കൂട്ടിക്കൊണ്ടുപോയി പ്രഥമ ചികിത്സ നൽകി തിരികെ വിടുമ്പോൾ കൂടെ മറ്റൊന്നുകൂടി പറയും. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരും കുറേയുണ്ട്, കുട്ടികൾ ധാരാളമുള്ളവരുമുണ്ട്. ഇങ്ങനെ സൂചി കുത്തിക്കൊല്ലുന്നതിന് പകരം വേറൊരു വഴിയുണ്ട്. കുട്ടി ജനിക്കുമ്പോൾ ദത്തെടുക്കാൻ നിൽക്കുന്ന ഒരു കുടുംബത്തിലേക്ക് കൈമാറാൻ സഹായിക്കാം, ജനിക്കുമ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നാൽ മതി എന്ന് ഡാഗ്മർ തൻ്റെ മിഠായി കടയുടെ അഡ്രസ്സ് നൽകുമ്പോൾ എന്നെ എന്തിനാണ് നിങ്ങൾ സഹായിക്കുന്നതെന്ന് കരോളിന. നിന്നെ വേറെ ആരിപ്പോൾ സഹായിക്കാനാണ് എന്ന് പറഞ്ഞവർ പോകുമ്പോൾ കരോളിനയുടെ അവസ്ഥ ഇതിനോടകം തന്നെ ഡാഗ്മറിന് മനസ്സിലായിട്ടുണ്ട്. കാരണം ആ സമയത്തൊക്കെ ഇതുപോലുള്ള പ്രശ്നത്തിൽ നിരവധി ആൾക്കാർ അവിടെ വലയുന്നുണ്ട്. ഡാഗ്മറുടെ കൂടെയുള്ള എറീന വളരെ സ്നേഹത്തോടെയാണ് അവളെ അവർ കൊണ്ട് നടക്കുന്നത്. മകളെന്ന് പറയുന്നെങ്കിലും നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. തിരികെ മുറിയിലെത്തുന്ന കരോളിനെ വിളിച്ചുടമസ്ഥ അവളില്ലാഞ്ഞപ്പോൾ ഒരാൾ വന്നെന്നും പറഞ്ഞ് കുറച്ച് പണം നൽകുന്നു. അത് തയ്യൽ ഫാക്ടറിയിൽ ജോലി ചെയ്തതിൻ്റെ ശമ്പളമാണ് ജോർജനെ ഏൽപ്പിച്ചിട്ട് പോയത്. വാടക കഴിച്ചുള്ള തുച്ഛമായ തുക അവൾക്ക് കൊടുക്കുമ്പോൾ എന്നാൽ ഇതുകൊണ്ട് അധിക നാൾ ജീവിക്കാനാകില്ല. അങ്ങനെ നിറവയറും വെച്ച് ജോലിക്കായി മത്സരിക്കുന്നവരുടെ കൂടെ പലയിടത്തും കൂലിപ്പണിക്ക് പോകാൻ ശ്രമിക്കുന്നെങ്കിലും മിക്ക സ്ഥലങ്ങളിലും നല്ല ഉശിരുള്ള പണിക്കാരെ മതി. അങ്ങനെയിരിക്കെ പീറ്റർ അവിടെ ഓടുന്ന ഒരു സർക്കസിൽ ഒരു പ്രധാന ഐറ്റം അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചറിഞ്ഞ് ഒരു രാത്രി പരിപാടി കാണാനെത്തുന്ന കരോളിൻ സത്യത്തിൽ അവിടെ വെച്ചാണ് യുദ്ധത്തിന് ശേഷമുള്ള പീറ്ററുടെ മുഖം ആദ്യമായി കാണുന്നത്. യുദ്ധത്തിന് ശേഷമുള്ള നിർഭാഗ്യരായ ആത്മാക്കളെന്ന് പറഞ്ഞ് വിളിക്കുന്ന ഉടനെ പീറ്റർ എത്തി ആ മുഖം മൂടി ഊരുന്നതും എല്ലാവരുടെയും മുഖത്തറപ്പും വെറുപ്പും. കാരണം എന്താ? മുഖത്തിൻ്റെ നല്ലൊരു ഭാഗവും വികൃതമായി മാംസമൊക്കെ അറ്റുപോയിരിക്കുന്നു. കൂടാതെ ഒരു വെപ്പ് കണ്ണും. ഇവനെ തൊടാൻ ആർക്കേലും ധൈര്യമുണ്ടോ എന്ന് കാണികളോട് ചോദിക്കുമ്പോൾ കരോളിനെ കൈപൊക്കി വന്നയാളുടെ വെപ്പ് കണ്ണെടുത്ത് മാറ്റി ആ കുഴിയിലേക്ക് തൊടുന്നു. കാണികൾക്ക് ഈ കാഴ്ചയാണ് സഹിക്കാൻ പറ്റാത്തതെങ്കിൽ കരോളിനയ്ക്ക് തൻ്റെ ഭർത്താവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും. അവൾ പിന്നൊന്നും നോക്കിയില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ നിന്ന് ജീവിക്കുന്നതിന് പകരം തൽക്കാലം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. രാത്രി ഉറക്കത്തിലാണെങ്കിൽ യുദ്ധകാലത്തെ ആ ട്രോമയും ഭീതിയുമൊക്കെ കൊണ്ട് പീറ്റർ ഞെട്ടി എണീക്കുകയും പിച്ചുകയും പറയുക, ആക്രമണ സ്വഭാവം, എന്നെ വെറുതെ വിടുന്നുള്ള അലറൽ എല്ലാമുണ്ട്. വേദനസംഹാരിയായ മോർഫിൻ മാത്രമാണ് യുദ്ധകാലത്തുണ്ടായ ഈ ഭീകര മാനസിക വിഭ്രാന്തിക്കുള്ള ഏക പ്രതിവിധിയായുള്ളത്. നേരെ ചൊവ്വേ എന്തെങ്കിലും ഉള്ളിലോട്ട് എത്തിക്കാനും പെടാപ്പാട്. ആഹാരവും വെള്ളവുമെല്ലാം മുറിവിലൂടെ ചോർന്നിറങ്ങുന്ന അവസ്ഥ. എല്ലാം അനുഭവിക്കുക തന്നെ, അല്ലാതെ വഴി. അങ്ങനെയിരിക്കെ തേങ്ങകൾ കയറ്റുമതി ചെയ്യുന്ന ഫാക്ടറിയിൽ പണിയെടുക്കുമ്പോൾ കരോളിനയ്ക്ക് പെട്ടെന്ന് വേദന തുടങ്ങുന്നു. ഏതോ ഭാഗ്യത്തിന് ഇത് കണ്ട് ഒരു പ്രായമായ സ്ത്രീ ഉടൻ അവളെ അവിടെ കിടത്തി പേരെടുക്കുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു നിൽക്കാൻ ആൾക്കാരുണ്ട്, എന്നാൽ കൊണ്ടുപോകാൻ ആരുമില്ല. അങ്ങനെ വീട്ടിലിരിക്കുന്ന പീറ്റർ കാണുന്നത് കയ്യിൽ കുഞ്ഞുമായി വരുന്ന കരോളിനെ. പിഞ്ചു കുഞ്ഞിനെ കണ്ട സന്തോഷത്തോടെ കയ്യിലെടുത്ത് അതിനൊരു പേരുമിട്ട് കഴിഞ്ഞു പീറ്റർ. സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി ആനന്ദിക്കുന്നെങ്കിലും പക്ഷെ അത് സ്വന്തമല്ല. കരോളിന ഇക്കാര്യം ഓർമ്മപ്പെടുത്തി ഈ കുഞ്ഞിനെ വേണ്ടെന്ന് പറഞ്ഞു നിൽക്കുകയാണ്. നമുക്കായി ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ വളർത്താമെന്ന് പറയുന്നതിലും പീറ്ററിന് ഇപ്പോൾ അതിനുള്ള ശേഷി നഷ്ടപ്പെട്ടു. നല്ലൊരു പെൺകുഞ്ഞ്, ഇതൊരു സമ്മാനമാണെന്നും അത് നഷ്ടപ്പെടുത്താനുള്ളതല്ലെന്നും പറയുന്ന പീറ്റർ അധികം വൈകാതെ തന്നെ കുഞ്ഞിനായി ഒരു തൊട്ടിൽ മേടിച്ചു കൊണ്ടുവരുന്ന ആ തക്കത്തിന് കരോളിന കുഞ്ഞിനെയും കൊണ്ട് ആ വഴികളായ വഴികളിലൂടെയെല്ലാം നടന്ന് ഒടുവിൽ ആ മിഠായി കടയ്ക്ക് മുന്നിലെത്തി നിൽക്കുന്നു. അധികം ഒന്നും ആലോചിക്കാൻ നിൽക്കാതെ വന്ന് കതക് മുട്ടുമ്പോൾ തുറക്കുന്നത് ഒരാൾ. അയാൾ കുഞ്ഞിനെ കണ്ട് ഇത് നിങ്ങൾക്കുള്ളതാണ് ഡാഗ്മർ എന്ന് പറഞ്ഞ് വിളിച്ചവർ വന്ന് കരോളിനെ മുറിക്കുള്ളിൽ കയറ്റി കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ശേഷം ഇതിന് പ്രതിഫലം ചോദിക്കുന്നെങ്കിലും വളരെ തുച്ഛമായ പൈസ മാത്രമാണ് അവളുടെ കയ്യിലുള്ളത്. ബാക്കി നാളെ കൊണ്ടുതരാമെന്ന് പറയാനേ പറ്റൂ.
ഡാഗ്മർക്ക് ആദ്യം കരോളിനെ മനസ്സിലായില്ലെങ്കിലും പതിയെ ഓർത്തെടുത്ത് ഇതന്ന് സൂചിയുമായി കണ്ട പെണ്ണാണെന്ന ബോധ്യം വന്ന് ഇതൊരു ചാരിറ്റി ഒന്നുമല്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒരു ചായയൊക്കെ ഇട്ടുകൊടുത്ത് കുട്ടി ജനിച്ച സമയം എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ മറ്റോ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് രേഖപ്പെടുത്തുന്നു. എറീന, ഇത് നിങ്ങളുടെ കുഞ്ഞാണോ, ആണാണോ പെണ്ണാണോ എന്നൊക്കെ ചോദിച്ച് സന്തോഷത്തോടെ കുഞ്ഞിനെ നോക്കുന്നു. കുട്ടിക്ക് പാൽ കൊടുത്ത് വിശപ്പകറ്റാൻ പറഞ്ഞ് ജനന വിവരങ്ങളൊക്കെ എഴുതിയെടുത്ത ശേഷം ഡോക്ടർക്കോ ലോയേഴ്സിനോ അങ്ങനെ ആരെങ്കിലുമൊക്കെയാകും കുട്ടിയെ കൊണ്ടുപോവുക, വിഷമിക്കേണ്ട, നീ ചെയ്തത് നല്ല കാര്യമാണ് എന്ന് ധൈര്യം കൊടുത്ത് മാറിൽ തുണി വെച്ച് മുറുക്കി കെട്ടി പറഞ്ഞു വിടുന്നു. ലാക്ടേഷൻ പതിയെ നിന്നോളുമെന്ന് പറഞ്ഞാണ് അങ്ങനെ ചെയ്യുന്നത്. കുഞ്ഞിനോടൊന്ന് യാത്ര പറഞ്ഞോട്ടെ എന്ന ചോദ്യത്തിന് അത് പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് വിടുമ്പോൾ കരോളിന എത്തുന്നത് അവളുടെ സുഹൃത്ത് ഫ്രൈഡേക്ക് അടുത്തേക്കാണ്. കുഞ്ഞിനെ ഇങ്ങനെ കൊടുത്ത കാര്യം പറയുന്നതോടെ ഫ്രൈഡയുടെ മുഖം വാടി അവളുടെ കുഞ്ഞിന് പാൽ കൊടുക്കണമെന്ന് പറഞ്ഞ് എണീച്ചു പോകുന്നു. ഒരമ്മയായി അവൾക്കിത് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ഒന്നാണ്. ബാക്കി പണം ഇനി എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ആദ്യമാണ് കരോളിനയ്ക്ക്. ഒരു വഴിയും മുമ്പിലില്ല. അടുത്ത ദിവസം അവൾ കൊച്ചിന് പാല് കൊടുക്കണമെന്ന് പറഞ്ഞ് എത്തുമ്പോളാകട്ടെ കുഞ്ഞവിടെ ഇല്ലെന്നും അതിനെ കൈമാറിയെന്നും പറഞ്ഞ് നിൽക്കുന്ന ഡാഗ്മർ. ഇതും പറഞ്ഞ് അവർ ഔഷധയുടെ അകത്തേക്ക് നടക്കുമ്പോൾ എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ച് കരോളിനെയും അടുത്ത് ചെന്നൊരു പുതപ്പെടുത്തു കൊടുക്കുന്നു. അവർക്കും എന്തൊക്കെയോ നല്ല ശാരീരിക പ്രശ്നങ്ങളുണ്ട്. കരോളിനയുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ എത്തുന്ന കുഞ്ഞുങ്ങൾ കൈമാറുന്നതുവരെ പാല് കൊടുത്ത് നോക്കാമെന്നും പോകാൻ വേറെ ഒരിടവുമില്ലെന്നും അവൾ പറയുന്നത് കേട്ട് നഷ്ടക്കച്ചവടം എന്ന പോലെ ആശയക്കുഴപ്പത്തിലാവുന്ന ഡാഗ്മർ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് എറീനയെ വിളിച്ചിട്ട് അവൾക്ക് പാല് കൊടുക്കാൻ പറയുന്നു. അങ്ങനെ ഡാഗ്മറും പതിയെ ശാന്തിയായി പുതിയ ജോലിക്കാരിയെ മൊത്തം ഒന്ന് മെനയാക്കി അവൾക്ക് കിടക്കാനൊരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. കരോളീനയുടെ പുതിയൊരു ജീവിതം അവിടെ തുടങ്ങുകയാണ്. ഇതിലെങ്കിലും അവൾക്കൊരു സമാധാനം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കുട്ടികളില്ലാത്തപ്പോൾ പാൽ കുടിക്കാൻ എറീനെ എപ്പോഴും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വിടുന്ന ഡാഗ്മറിന് എന്നാൽ മറ്റൊരു കൂടി ശീലമുണ്ട്. എഥർ എന്നൊരു ലിക്വിഡ്, ബോധം കെടുത്താനൊക്കെ ഉപയോഗിക്കാറുള്ള ആൽക്കഹോൾ പോലെയൊന്ന്, ശരീരത്തെ നല്ലവണ്ണം ബാധിക്കുന്ന ഒന്നാണ്. പക്ഷേ തൻ്റെ ശരീരാസ്വാസ്ഥ്യത്തിന് ഇതാണ് ഇടയ്ക്കൊരു ആശ്വാസമെന്ന് പറഞ്ഞ് കരോളിനയ്ക്കും അത് നൽകുന്നു. അടുത്ത ദിവസം തന്നെ കരോളിനയ്ക്ക് എത്തിയതിനു ശേഷമുള്ള ആദ്യ കുഞ്ഞെത്തുകയായി. എന്നാൽ അതൊരു മുച്ചെറിയൻ കുഞ്ഞും. കുഞ്ഞിൻ്റെ വിവരങ്ങളൊന്നും ഇത്തവണ ഡാഗ്മർ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. കാരണം ഇതിനാർക്കും വേണ്ടാത്തത് കൊണ്ട് ഒരു ഓർഫനേജിൽ കൊടുക്കുകയോ വഴിയുള്ളൂ എന്ന മൈൻഡിലാണ് അവർ. ഒരു സ്ട്രോളറിൽ വെച്ച് കുട്ടിയെ ഉരുട്ടിക്കൊണ്ട് പോകുന്നേരം കരോളിന അവിടെയുള്ള മുറിയിൽ ഡയറിയൊക്കെ പരതിക്കൊണ്ടിരിക്കെ മുമ്പ് വീട്ടിൽ കണ്ടയാൾ അവിടേക്കെത്തുന്നു. സ്വെൻസൺ. അവൻ ഇവളെ കണ്ട ഉടനെ ഞാൻ ഡാഗ്മറാണെന്നാണ് കരുതിയത്, നീ എന്താ ഇവിടെ? കുട്ടികളെ വിൽക്കുന്നത് ഇല്ലീഗലാണെന്നറിയില്ലേ? നീ ഇതിന് കൂട്ടു നിൽക്കുവാണോ എന്ന് പറഞ്ഞ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളെവിടെ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുമൊരു വഴിപോക്കനാണ്, ഇതുവഴി പോകുമ്പോൾ കയറി ഇറങ്ങി പോകുന്നവൻ എന്ന് പറഞ്ഞ് അവളുടെ വളരെ അടുത്ത് വരെ വന്ന് നിന്നിട്ട് ഇറങ്ങിപ്പോകുന്നു. വൈകി തിരിച്ചെത്തുന്ന ഡാഗ്മർക്ക് വീണ്ടും അസ്വസ്ഥത. ഓരോ കുഞ്ഞുങ്ങളും ഇവിടം വഴി കടന്നു പോകുമ്പോൾ എന്തെന്നില്ലാത്ത സങ്കടവും ഒറ്റപ്പെടലുമൊക്കെ തോന്നുമെന്ന് പരിഭവിച്ച് അന്ന് ഒരു സുഖത്തിനു വേണ്ടി അവളെ കൂട്ടി ഡാഗ്മർ ഒരു സിനിമയ്ക്ക് പോകുന്നു. കരോളിനയ്ക്ക് ഇത് ജീവിതത്തിലെ ആദ്യ തിയേറ്റർ എക്സ്പീരിയൻസ് ആണെന്ന് അവളുടെ കണ്ണിൽ തെളിഞ്ഞു കാണാം. ഡാഗ്മറുടെ എതർ അഡിക്ഷനിലേക്ക് കരോളിനയും പതിയെ വീഴുകയാണ്. സ്വെൻസൺ എറീനയുടെ അച്ഛനാണോ എന്നാണ് അവളുടെ സംശയം. എന്നാലല്ല, അയാൾ ഡാഗ്മറുമായുള്ള വിനോദത്തിനായി വരുന്ന ഒരുവനാണ്. തൻ്റെ മേലും എന്തോ ഒരു കണ്ണുള്ള പോലെ തോന്നുന്നതായി കരോളിന പറയുന്നതോടെ അടുത്ത ദിവസം എറീനയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ ആഘോഷമൊക്കെ കഴിഞ്ഞ് കരോളിനയോട് കൊച്ചിന് പാൽ കൊടുത്ത് ഉറക്കാൻ വിട്ട ശേഷം ഇനി വരരുതെന്ന് അവനോട് ഡാഗ്മർ ആവശ്യപ്പെടുന്നു.
മിഠായി കടയും ഡീൽ ചെയ്യാൻ തുടങ്ങുന്ന കരോളിനയ്ക്കടുത്തേക്ക് ഒരു ദിവസം ഒരു പെൺകുട്ടി, 13-14 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു കുട്ടി കൈക്കുഞ്ഞുമായി വരുവാണ്. അവളുടെ അമ്മ നേരിട്ട് വരാതെ ഏൽപ്പിച്ചു വിട്ടതാണ്. പൈസയും കൊടുത്ത് വെപ്രാളത്തിൽ നിൽക്കുന്ന കുട്ടിയെ നീ ചെയ്തത് നല്ല കാര്യമാണെന്ന് പറഞ്ഞ് ഡാഗ്മാർ പുറത്തു വിട്ടിട്ട് കരോളിനയോട് ഒരു നല്ല ഫാമിലിയെ കിട്ടുന്നതുവരെ നീ ഇവനെ നോക്കുന്ന ഏൽപ്പിക്കുന്നു. അവളെ തന്നെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് പാൽ കൊടുത്ത് പുറത്തു കൊണ്ട് നടക്കാനും തുടങ്ങുന്നു. ചങ്ങാതി ഫ്രൈഡേയും കൊണ്ട് കാണിക്കുമ്പോൾ അവൾക്ക് പക്ഷേ ഒരു എതിർപ്പുണ്ട്. കാരണം സ്വന്തം കുഞ്ഞിനെ ആർക്കോ കൊടുത്തിട്ട് മറ്റവരുടെ കുഞ്ഞിനെ ലാളിക്കുന്നത് കാണുമല്ലേ. പുതിയ കുഞ്ഞുമായി അടുക്കുമ്പോൾ വരുന്ന മറ്റൊരു പ്രശ്നം അത് എറീനയ്ക്കാണ്. കുഞ്ഞിനെ ഒപ്പം കിടത്തുമ്പോൾ എറീന വന്ന് പാല് ചോദിക്കുന്നെങ്കിലും പക്ഷേ ഇനി പറ്റില്ല കുഞ്ഞെ എന്ന് പറഞ്ഞ് കിടക്കുന്നതോടെ എറീനയ്ക്ക് അസൂയ. അവൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞിനെ തുണി വെച്ച് പൊത്തി ശ്വാസം മുട്ടിക്കുന്നു. കരോളിനെ ഇത് കാണുന്ന ഉടനെ എന്താടി കാണിച്ചതെന്ന് ചോദിച്ച് മുഖം നോക്കി ഒരടി. ഒരു തരത്തിൽ പറഞ്ഞ എറീന ചെയ്തത് അവൾക്ക് സ്നേഹം കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ ഇത്തരമൊരു ക്രൂരത ഇവൾക്കുള്ളിൽ എങ്ങനെ ഉടലെടുത്തു എന്നറിയാൻ വയ്യ. അധികം വൈകാതെ തന്നെ ഡാഗ്മർ ആ കുഞ്ഞിനെ ഒരു കുടുംബം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞായി ധരിപ്പിച്ച് വണ്ടിയിലൊരുക്കി കൊണ്ടുപോകുന്നു. എറീനയെ തല്ലിയതുകൊണ്ടാണെന്നൊക്കെ വികാരത്തോടെ കരോളിനെ ചോദിക്കുന്നെങ്കിലും ഈ കച്ചവടത്തിൽ ഇമോഷണലായിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് പോകുമ്പോൾ ഇത്തവണ കരോളിനെയും അവരറിയാതെ ഫോളോ ചെയ്തു പോകുന്നു. കുറേ കയറ്റവും ഇറക്കവുമൊക്കെ ഇറങ്ങി ആളൊഴിഞ്ഞൊരിടവഴിയിലേക്ക് കയറി പോകുന്നത് കണ്ട് കരോളിനെ മെല്ലെ പിന്തുടർന്നെത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അവരാ കരയുന്ന കുഞ്ഞിനെ എടുത്ത് പിടിച്ച് ഞെരിച്ചിട്ടുണ്ടല്ലോ, താഴേക്കിടുന്നു. അവർ പോകുന്നതുവരെ മറിഞ്ഞു നിന്ന കരോളിന ആ സ്ഥലത്തേക്കെത്തി നോക്കുമ്പോൾ കാണാം അതൊരു അഴുക്കുചാലിലേക്കുള്ള കുഴി. കുഞ്ഞിനെ അവർ അതിലേക്കാണ് ഇട്ടത്. വല്ലാത്തൊരു സംഭവം തന്നെ. കരോളിന ആകെ ഷോക്ക്ഡായി. അവൾക്ക് വിറയലും പനിയും വരെ വന്ന് കിടക്കുമ്പോൾ എത്തുന്ന ഡാഗ്മറോട് കുഞ്ഞെവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് ഭദ്രമായി പുതിയ ആൾക്കാരിലേക്ക് എത്തിയെന്ന് മറുപടി. ഉടൻ അവൾ പൊട്ടിത്തെറിച്ച് കള്ളി, നിങ്ങളവളെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് ഏങ്ങി അലർന്നു. എന്തിനാ എന്നെ കൊന്നതെന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി, ഈ ലോകം ഒരു നരകമാണ്, പക്ഷെ അങ്ങനെയല്ലെന്ന് വിശ്വസിച്ച് ജീവിക്കുക, മനസ്സിലായോ? ഉടനെ വേദന മാറുമെന്ന് പറഞ്ഞ് കുറച്ച് എതിരെടുത്ത് നിർബന്ധിച്ച് നൽകിയിട്ട് നിനക്ക് എറീനയുണ്ട്, അവളെ നല്ലപോലെ നോക്കണം എന്ന് പറയുന്നെങ്കിലും പക്ഷെ അവൾക്കതിനെ വേണ്ട. കരോളിന അധികം വൈകാതെ തന്നെ മാനസികമായി തളർന്ന് അവശയായി ദുസ്വപ്നങ്ങളും ഹാലൂസിനേഷൻസൊക്കെ കണ്ടങ്ങനെ ശയ്യയിലാവുന്നു. എറീന അവൾക്കടുത്ത് തന്നെ എപ്പോഴും ഉണ്ട്. ഡാഗ്മർ 5 കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരുന്നു. ആ 5നെയും ആദ്യ പ്രസവത്തിൽ ഒറ്റയ്ക്കായിരുന്ന അവർ എന്ത് ചെയ്യണമെന്നറിയാതെ കുഞ്ഞിൻ്റെ പൊക്കിൾ കൂടി കടിച്ചു മുറിക്കുമായിരുന്നു. ഒരു വല്ലാത്ത മാനസികാവസ്ഥയുള്ള സ്ത്രീ. അങ്ങനെ ഇരിക്കെ ഫ്രൈഡ, കരോളിനയുടെ സുഹൃത്ത്, ഇങ്ങനൊരു സംവിധാനമുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് അവളുടെ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവരികയാണ് അവിടേക്ക്. പോറ്റാൻ ശേഷിയില്ലാതെ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുമ്പോൾ കരോളിനെ തിരക്കുന്നെങ്കിലും അവളവിടെ ഇല്ലെന്ന് മറുപടി. അവളും ഇവരെ കണ്ടെങ്കിലും ഈ അവസ്ഥയിൽ ഫേസ് ചെയ്യാൻ ധൈര്യമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് ചെയ്തതെന്ന് പറഞ്ഞ് അവരെ വിട്ട ശേഷം ആ കുഞ്ഞിനെയും കൊണ്ട് അവർ നേരെ കരോളിനേക്ക് അടുത്തേക്ക്. എന്നിട്ട് അവളോട് അതിനെ നല്ല സ്നേഹം വരുമ്പോൾ മുറുക്കെ പിടിക്കുന്ന പോലെ പിടിച്ച് ഞെരിക്കാൻ പറയുന്നു. അവൾക്കത് പറ്റത്തില്ല, അതിനുള്ള ത്രാണിയില്ല. ആ സ്ത്രീയാകട്ടെ കുഞ്ഞിനെയും കരോളിനെയും ചേർത്ത് മുറുക്കെ കെട്ടിപ്പിടിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ അലർച്ച. എറീന കണ്ണും ചെവിയും പൊത്തി ഒരു മേശയ്ക്ക് കീഴിലും.
ഒടുവിൽ ആ ചലനമറ്റ പിഞ്ചു കുഞ്ഞിനെ അവർ ചിമ്മിനിയിലിട്ട് ദഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അടുത്ത ദിവസം തന്നെ ഈ ക്രൂരതയുടെ എല്ലാം ഫലം വന്നു തുടങ്ങുകയാണ്. കുഞ്ഞിനെ തിരികെ വേണമെന്ന് പറഞ്ഞ് അടുത്ത ദിവസം അവർ തിരികെ എത്തുമ്പോൾ എന്തു ചെയ്യണമെന്നറിയില്ല. കതക് തുറക്ക്, ഇല്ലെങ്കിൽ പോലീസിനെ ഇപ്പോൾ വിളിക്കും എന്നൊക്കെ പുറത്തുനിന്ന് ബഹളം കൂട്ടുവാണ്. കുഞ്ഞിനെ ഇന്നലെ തന്നെ ഒരു സ്ത്രീ വന്ന് കൊണ്ടുപോയി. ആരാണോ എവിടെയുള്ളതാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ പറഞ്ഞ് പിടിച്ചു നിൽക്കണമെന്ന് കരോളിനയോട് പറഞ്ഞ് ഉടുത്തൊരുങ്ങുമ്പോൾ എന്നാൽ അവൾ ആകെ നിശ്ചലയായിരിക്കുവാണ്. എറീനയോട് കരോളിനെ റെഡിയാക്കാൻ ഏൽപ്പിച്ച ശേഷം അവർ പോയി ചിമ്മിനിയിലെ ചാരവും എല്ലോടിയുമൊക്കെ തൂത്തു കൂട്ടുമ്പോൾ കാണാം കരോളിന ജനലിലേക്ക് കയറി നിൽക്കുന്നു. അവളോട് എന്നെ വിട്ട് പോവല്ലേ എന്ന് എറീനയും നിനക്ക് പോകാൻ വേറൊരു ഇടവുമില്ല, ഇവിടെ നിൽക്ക് എന്ന് ഡാഗ്മറും പറഞ്ഞ് നിൽക്കുന്നതും പോലീസ് വീട്ടുമുമ്പിലെത്തുകയായി. കരോളിന എടുത്ത് ചാടുന്നതും പോലീസ് അകത്തേക്ക് കതക് പൊളിച്ച് കയറുന്നതും ഒരുമിച്ച്. അനങ്ങാപ്പാറയെ നിൽക്കുന്ന ഡാഗ്മറെ അവർ ഒന്ന് പിടിച്ച് വരാൻ പറയുമ്പോൾ എറീനയും എൻ്റെ കൂടെ വരണമെന്ന് വെപ്രാളം പിടിക്കുന്നു. അത് ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അവരെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ താഴെ വീണ് കിടക്കുന്ന കരോളിന, അവൾ മരിച്ചിട്ടില്ല. അവശതയോടെ നടന്ന് നടന്ന് ഒടുവിലെത്തുന്നത് ആ സർക്കസ് കൂടാരത്തിന് മുൻപിൽ പീറ്ററിൻ്റെ അടുത്ത്. അവശതയെ വീഴുന്നത് ദൂരെ നിന്ന് കാണുന്ന പീറ്റർ ഓടിയെത്തി അവളെ ക്യാമ്പിലേക്ക് മാറ്റുന്നു. പതിയെ ട്രോമയും എതിർ വിത്ഡ്രോവലുമൊക്കെയായി പോരാടി ഒന്ന് നോർമലാവാൻ ശ്രമിക്കുന്നു. ഡാഗ്മറുടെ ഫോട്ടോ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ. കുട്ടികളെ കൊന്നുകൂട്ടിയവർ പിടിയിൽ. ആ കുട്ടികളുടെ കൂട്ടത്തിൽ കരോളിനയുടെ കുട്ടിയുണ്ടായിരുന്നുവെന്നത് മറ്റൊരു സത്യം. പീറ്ററിന് ഒരിക്കലും അവളെ കളഞ്ഞിട്ട് പോകാനാവില്ല. എന്തിൻ്റെ കാരണത്താലാണ് നീ കുഞ്ഞുങ്ങളെ കൊന്നത്? എനിക്ക് ഓർമ്മയില്ല. ഡാഗ്മറുടെ വിചാരണ കോടതിയിൽ നടക്കുവാണ്. കാണാൻ തിക്കിത്തിരക്കുന്ന പ്രദേശവാസികൾ. വീട്ടിൽ നിന്ന് കിട്ടിയ നോട്ട്ബുക്കിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് 35 സ്ത്രീകൾ അവരുടെ കുഞ്ഞുങ്ങളുമായി ഇവരുടെ അടുക്കിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ 35 കുഞ്ഞുങ്ങളും ആ സ്ത്രീകളിൽ പലരും അവിടെ എത്തി എൻ്റെ കൊച്ചിനെ താടി, നീ നരകിച്ച് ചാവോടി എന്നൊക്കെയുള്ള അലർച്ചകളും. നീ കുഞ്ഞുങ്ങളോട് ചെയ്ത ക്രൂരതയെക്കുറിച്ചൊക്കെ വേറെ ആർക്കെങ്കിലും അറിയാമായിരുന്നോ? ഇല്ല. മകളെന്ന് നീ പറയപ്പെടുന്ന റീനയ്ക്കോ? അവൾക്കറിയായിരുന്നോ? നോ. നീ മകളെന്ന് വിളിക്കുന്ന ആ കൊച്ച് നിൻ്റേതാണെന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? എൻ്റെ വാക്ക്. അമ്മയാവാനുള്ള പ്രായം നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് നാളേറെയെന്ന് പറയുന്ന കേട്ട് വക്കീലിനോട് ക്ഷുഭിതയായ ശേഷം എറീനെ ഒന്ന് കാണിക്കാൻ പറയുന്നു. അവളെ കാണിച്ചാൽ ഉപേക്ഷിച്ച 4 ശരീരങ്ങളെക്കുറിച്ച് പറയാം. അഴുക്കുചാലിൽ ഒന്നിനെ ഇട്ടു, ബാഗിലാക്കി കൊണ്ട് കളഞ്ഞു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തിന്, എങ്ങനെ തോന്നി ഇതെല്ലാം ചെയ്യാനെന്ന ജഡ്ജി. അതായിരുന്നു അതുങ്ങൾക്ക് വേണ്ടിയിരുന്നത്. ആ കുഞ്ഞുങ്ങൾ അവരുടെ അമ്മമാർക്കേറെ ദുഃഖമുണ്ടാക്കി. അവർ പിന്നെ എവിടെ പോകണമായിരുന്നു? പക്ഷെ നിങ്ങൾ നല്ല കുടുംബങ്ങളിലേക്ക് കൈമാറുമെന്നല്ലേ എല്ലാവരോടുമായി പറഞ്ഞത്? അങ്ങനെയൊന്നുണ്ടോ ഇവിടെ? നിങ്ങളൊന്ന് നോക്കൂ, ഇവിടെ ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ അവർ നല്ലൊരു അച്ഛൻ്റെയും അമ്മയുടെയും കൈകളിലെത്തി കഴിയുമെന്ന്? നിങ്ങളെല്ലാം ചെയ്യാൻ പേടിച്ച കാര്യമാണ് ഞാൻ ചെയ്തത്. പക്ഷെ അത് സമ്മതിച്ചു തരാൻ നിങ്ങൾക്ക് ഭയമാണ് എന്നവർ അവിടെ വന്നിട്ടുള്ള സ്ത്രീകളെല്ലാം നോക്കി പറയുമ്പോൾ അതിൽ കരോളിനയുമുണ്ട്. എല്ലാവരും അവളെ കൊല്ല് എന്നലറുന്ന ബഹളത്തിൽ ഡാഗ്മറെ കോടതിയിൽ നിന്നും കൊണ്ടുപോകുന്നു. കരോളിനയ്ക്കടുത്തേക്ക് അവരുടെ അവസാന നോട്ടം. എറീന ഒരു അനാഥ മന്ദിരത്തിൽ അവിടെ കുറേ കുട്ടികൾക്കൊപ്പം കഴിയുന്നു. അവളെ ദത്തെടുക്കാൻ ഒരാൾ എത്തുമ്പോൾ 7 വയസ്സുള്ള കുട്ടിയെ ദത്തെടുക്കുന്നത് കുറച്ച് അസാധാരണമാണ്. നിങ്ങൾക്കുറപ്പാണോ? അവർക്കുറപ്പാണ്. അത് കരോളിനയല്ലാതെ വേറെ ആരാവാൻ? അയാൾ നേരെ പോയി എറീനയെ വിളിച്ചുകൊണ്ടുവന്ന് ഇരുട്ടത്തു നിന്ന് വെളിച്ചത്തേക്ക് നിർത്തുന്നു. വിളറിയ കണ്ണുകളോട് അവൾ കാണുന്നത് നടന്നു വന്ന് നിൽക്കുന്ന കരോളിനെ. ആ സമയത്ത് ആ കുട്ടിയുടെ ഒരു ചിരിയുണ്ട്, നെഞ്ചൊന്ന് പിടയുന്നൊരു പുഞ്ചിരി. എറീന ഓടി വന്ന് കരോളിനെ കെട്ടിപ്പിടിക്കുമ്പോൾ അവളും ഒരു മകളോടെന്ന പോലെ തൻ്റെ മകളെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു മൊമെൻറ്റ്.
പണ്ടാരോ കൊണ്ടുവിട്ടിട്ട് പോയ എന്നാൽ ഡാഗ്മർ മിച്ചം വെച്ച ഒരു പെൺകുട്ടി. സ്വപ്നങ്ങളൊന്നുമില്ലാതെ സ്നേഹത്തിനു വേണ്ടി ദാഹിച്ച ആ കുട്ടി ഒടുവിലൊരു അനാഥാലയത്തിലെത്തിപ്പെട്ട് അവിടെ നിന്നും അമ്മയിലേക്ക് പോകുമ്പോൾ ആ കൊച്ചിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? പക്ഷേ ഇതിനെക്കാട്ടിയെല്ലാം ഞെട്ടലുണ്ടാക്കുന്നത് അവസാനം എഴുതി കാണിക്കുന്ന ആ വാക്കുകളിലാണ്, ഇൻസ്പയർഡ് ബൈ ട്രൂ ഇവൻറ്റ്സ്. തീരുമ്പോൾ ഒരു നോവായി നിൽക്കുന്ന danish ചിത്രം the girl with the needle.